മനസ്സിൻ്റെ ഇച്ഛയല്ല ബ്രെയിൻ ചെയ്യേണ്ടത്. മനസ്സ് എന്ന് പറയുന്നത് ഇച്ഛാശക്തിയാണ്. ആ ഇച്ഛാശക്തി ജ്ഞാനശക്തിയിൽ നിന്നും ജനിക്കുന്നതാവണം. അപ്പോൾ മാത്രമാണ് നമ്മൾ അവതാരങ്ങളാകുന്നത്. അറിവായിരിക്കണം നമ്മുടെ ഭക്ഷണം, അറിവായിരിക്കണം നമ്മുടെ ഭാഷണം. ഞാനിത് പറയുമ്പോൾ നോൺ കഴിക്കുന്നവരെ വിമർശിക്കുന്നു എന്നല്ലാട്ടോ അർത്ഥമാക്കേണ്ടത്. എല്ലാവർക്കും ഭക്ഷണ സ്വാതന്ത്ര്യമുണ്ട്, എല്ലാവർക്കും ഭാഷണ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ മനു, മെൻ, മനുഷ്യൻ എന്നൊക്കെ പറയണമെങ്കിൽ ഇച്ഛാശക്തിയായിരിക്കുന്ന മനസ്സിനെ ബ്രെയിൻ്റെ ഇച്ഛയ്ക്കനുസരിച്ച് ചിട്ടപ്പെടുത്തുന്നവൻ്റെ പേരാണ് മനു. മനനം ചെയ്യുവാൻ ശേഷിയുള്ളവൻ, മെൻഷൻ ചെയ്യുവാൻ ശേഷിയുള്ളവൻ, അവനാണ് മനു. ബ്രെയിൻ്റെ അണ്ടറിൽ മനസ്സ് വരുമ്പോൾ മനുഷ്യൻ സംസാരിക്കുന്നത് അഭിപ്രായമായിരിക്കില്ല, അറിവായിരിക്കും. അതാണ് വ്യത്യാസം. അഭിപ്രായ സ്വാതന്ത്ര്യം എന്തും പറയാം, പക്ഷേ അറിവാണ് നമുക്ക് കേൾക്കേണ്ടതും പറയേണ്ടതുമെങ്കിൽ ബ്രെയിൻ്റെ അണ്ടറിൽ മനസ്സ് വരുന്ന മനുഷ്യൻ സംസാരിക്കുന്നത് അറിവായിരിക്കും. അല്ലെങ്കിലോ ബ്രെയിന് മേലെയാണ് നമ്മളുടെ ഇച്ഛാശക്തിയായിരിക്കുന്ന മനസ്സെങ്കിലോ, ഏറ്റവും ഉയർന്ന് സഞ്ചരിക്കാൻ കഴിവുള്ളതാണ് മനസ്സിന്. ഏറ്റവും വേഗതയിൽ സഞ്ചരിക്കുക, അഗ്നിയുടെ വേഗതയാണ് ഈ മനസ്സിൻ്റേത്. ആകാശത്തിൻ്റെ വിശാലതയിലാണ് ഈ അഗ്നിയുടെ മനസ്സിൻ്റെ സഞ്ചാരം. ആകാശത്തിൻ്റെ വിശാലത മനസ്സിലുണ്ടാകുന്നത് കേട്ടറിവിൽ നിന്നാണ്. അഗ്നിയുടെ വേഗതയുണ്ടാകുന്നത് കണ്ടറിവിൽ നിന്നാണ്. അപ്പോൾ ഈ കേട്ടറിവും കണ്ടറിവും അത്രയും വിശാലതയിലും വേഗത്തിലും ആവണമെങ്കിൽ നമ്മൾ ജ്ഞാനേന്ദ്രിയത്തിൻ്റെ അണ്ടറിൽ വർക്ക് ചെയ്യുമ്പോഴാണ് മനസ്സിന് ആ വിശാലത ഉണ്ടാവുള്ളൂ, ആ സഞ്ചാര വേഗത ഉണ്ടാവുള്ളൂ. പെട്ടെന്നൊരു കാര്യം പറയുമ്പോൾ അത് ഗ്രഹിക്കുവാനുള്ള ശേഷി ഉണ്ടാവുള്ളൂ. അങ്ങനെയല്ലേ? അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള ഒരു മനസ്സിൽ നിന്നും വികലമായിട്ടുള്ള ആശയങ്ങളുണ്ടാകുമോ? അഭിപ്രായങ്ങളുണ്ടാവുമോ? അഭിപ്രായമല്ല ഉണ്ടാകുന്നത്, അറിവാണ് ഉണ്ടാകുന്നത്. അറിവും അഭിപ്രായം രണ്ടും രണ്ടാണ്. അഭിപ്രായം എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? മതം എന്നാണ് അർത്ഥം. മതങ്ങൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ജ്ഞാനേന്ദ്രിയത്തിൻ്റെ ഇച്ഛയ്ക്കനുസരിച്ചല്ല നമ്മളുടെ മനസ്സ് വർക്ക് ചെയ്യുന്നത്. ആരുടെ ഇച്ഛയ്ക്കാണ്? നമ്മളുടെ മനസ്സിൻ്റെ ഇച്ഛയ്ക്കാണ് ബ്രെയിനെ നമ്മൾ ചിട്ടപ്പെടുത്തുന്നത്. ബ്രെയിൻ അണ്ടറിൽ വരും, തല കുനിക്കും. തല കുനിക്കാനുള്ള സാഹചര്യം നമ്മൾ മതങ്ങളുടെ സ്വഭാവവും അതാണ്, തല കുനിപ്പിക്കും. മതാചാരങ്ങളെല്ലാം ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, തല കുനിപ്പിക്കുന്നതാണ് ആചാരം. അവർക്കെന്നാലാണ് മനസ്സ് മുകളിൽ വരാൻ പറ്റുള്ളൂ. തല കുനിച്ച് കുനിഞ്ഞു കുത്തിയാൽ മാത്രമാണ് മനസ്സ് മുകളിൽ വരുള്ളൂ. അപ്പോൾ മാത്രമാണ് നമ്മൾ അടിമപ്പെട്ടു പോകുള്ളൂ. ആർക്കടിമപ്പെട്ടു പോകുന്നതോ? മനസ്സിനടിമപ്പെട്ടു പോകുള്ളൂ. നമ്മളുടെ അഭിപ്രായങ്ങളുണ്ടാവുള്ളൂ, മതങ്ങളുണ്ടാവുള്ളൂ. ക്രിയേറ്റീവ് ഹെഡായിരിക്കുന്ന ബ്രെയിൻ മുകളിലിരിക്കുകയാണെങ്കിലോ, നട്ടെല്ല് വളയാതിരിക്കുകയാണെങ്കിലോ, ഒന്ന് ചിന്തിക്കും നിങ്ങൾ. എല്ലാം മാറ്റി വെച്ചിട്ട് നിങ്ങൾ ഫ്രീ ആയിട്ടൊന്ന് ചിന്തിക്കും. നിവർന്ന നട്ടെല്ലോട് കൂടിയിട്ട് നമ്മൾ പെർപെൻഡിക്കുലറായിട്ട് നിവർന്ന് നിന്നൊന്ന് ചിന്തിക്കും, നിവർന്നിരിക്കും. എന്നിട്ട് ചിന്തിക്കും, ഞാൻ ഈ പറയുന്നതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ? അപ്പം നമ്മുടെ ക്രിയേറ്റീവ് ഹെഡ് ഉയർന്നു നിന്നാൽ ആരുടെ ഭക്ഷണത്തിൻ്റെ മുമ്പിൽ പോലും ശിരസ് കുനിക്കാതെ നമ്മൾ ഭക്ഷണം നേരെ മേലോട്ട് ചെന്നാൽ ചെന്നാൽ എന്താ സംഭവിക്കുക? നമ്മൾ ജ്ഞാനശക്തിയായിരിക്കും നമ്മളെ നയിക്കുക. ഭക്ഷണത്തിന് മുമ്പിൽ തലകുനിച്ചാലോ നമ്മൾ ഭക്ഷണത്തിന് അടിമപ്പെടും, മനസ്സിൻ്റെ ഇച്ഛകൾക്ക് അടിമപ്പെടും. ജ്ഞാനേന്ദ്രിയത്തിൻ്റെ ഇച്ഛയ്ക്ക് മനസ്സിനെ കൊണ്ടുവരുവാൻ ഇച്ഛാശക്തിയുള്ളതായിട്ടുള്ള മനസ്സിനെ നമ്മൾ ചിട്ടപ്പെടുത്തണം. അപ്പോൾ നമ്മൾ ഉയരും, അവതാരങ്ങളാകും. അഭിപ്രായങ്ങൾക്കല്ല, വായിൽ നിന്ന് വീഴുന്നത് മുഴുവൻ അഭിപ്രായമായിരിക്കില്ല, അറിവായിരിക്കും. ആ അറിവിന് വേണ്ടിയിട്ട് ലോകം പിന്നീട് ആളുടെ കൂടെ വരും. അപ്പോഴല്ലെങ്കിലും പിന്നീട് ആളുടെ കൂടെ തന്നെ വരും. കൂടെ വരില്ലേ? കൂടെ പോയിട്ടില്ലേ? കൂടെ പോകും. ഏത് മതവും ആ കൂടെ പോകും. അഭിപ്രായങ്ങളെല്ലാം ഛിന്ന ഭിന്നമാകും. ആ ആൾ പറഞ്ഞ കാര്യമാണ് അറിവ്, അതാണ് ഞങ്ങളുടെ അഭിപ്രായവും എന്ന് പറയും. അറിവാണ് നമ്മളെ നയിക്കുന്നത്. അറിവുള്ളവരാണ് ലോകത്തെ നയിക്കുന്നത്. അറിവുള്ളവർക്കൊപ്പമാണ് ചരിത്രം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അറിവില്ലാത്തവർ മറഞ്ഞു പോകും, മൺമറഞ്ഞു പോകും. നമ്മുടെ ഭൗതികമായിട്ടുള്ള ഈ ജീവിതം മാത്രമേ അവർക്കുണ്ടാവുള്ളൂ. ആ ബ്രെയിനാണ് നമ്മളെ നയിക്കുന്നതെങ്കിലോ മക്കളെ, നമ്മൾ ജീവിച്ചിരിക്കുന്നതിനേക്കാൾ എത്രയോ ലക്ഷക്കണക്കിന് വർഷങ്ങൾ നമ്മൾ ഈ ഭൂമുഖത്ത് നമ്മളുടെ ജീവിച്ചിരിക്കുന്ന മനസ്സാകുന്ന സ്വർഗമണ്ഡലങ്ങളിൽ നമ്മൾ ജീവിച്ചിരിക്കും. രാമനും കൃഷ്ണനും യേശുവും നബിയും നമ്മുടെ A P J Abdul Kalam വരെയുള്ള നമ്മളുടെ ജ്ഞാനാവതാരങ്ങളും കർമാവതാരങ്ങളും എല്ലാം ജീവിച്ചിരിക്കുന്നവരുടെ മനസ്സിലൂടെയാണ് ജീവിക്കുന്നത് എന്നുള്ള വസ്തുത അറിയണം. ഇത് തന്നെയാണ് സ്വർഗം. ജീവിച്ചിരിക്കുന്നവരുടെ മനസ്സാണ് മരിച്ചുപോയവരുടെ സ്വർഗമണ്ഡലം. മരിച്ചുപോയവരെവിടെയാണ് ജീവിച്ചിരിക്കുന്നത്? നമ്മുടെയൊക്കെ മനസ്സുകളിൽ മാത്രമാണ്. അറിവ് എവിടെയാണ് പ്രകാശിക്കുന്നത്? പുറത്താണോ? അകത്താണ്. ആ അറിവിനെ പകർത്താനും പകരുവാനും കഴിവുള്ള ഇച്ഛാശക്തിയുള്ള, ജ്ഞാനത്തിൻ്റെ ഇച്ഛാശക്തിയുള്ള കരുത്തുള്ള മനസ്സാണ് നമുക്കുണ്ടാവേണ്ടത്. ആ മനസ്സാണ് മനുഷ്യനെന്ന് പറയുവാൻ യോഗ്യനാക്കുന്നത്. ഒരു ജീവനെയും ഹനിക്കുന്നത് അറിവ് കൊണ്ടല്ല, അജ്ഞത കൊണ്ടാണ്. ഏത് നാമം ഉപയോഗിച്ചിട്ട് ഏത് ജീവനെ ഹനിച്ചാലും അത് അജ്ഞതയാണ്.